ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ വെളുപ്പിന് എണീക്കും, അപ്പോൾ എണീക്കാൻ പറ്റാത്തവർക്കും ഒക്കെയുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളാണ്. അപ്പോൾ ഒരു മടിയും ക്ഷീണവും ഇല്ലാണ്ട് നമുക്ക് എങ്ങനെ രാവിലെ എണീക്കാൻ പറ്റും അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞേക്കട്ടെ. നമ്മുടെ ഒരു സബ്സ്ക്രൈബറും ഈ ഒരു യൂട്യൂബറും കൂടിയാണ് നമ്മുടെ ജോമാസ് വേൾഡ്. പുള്ളിക്കാരി ഇന്നിവിടെ വന്നിരുന്ന്. അപ്പോൾ പെട്ടെന്ന് ഞാൻ കണ്ടപ്പോൾ ആകെ ത്രില്ലായിപ്പോയേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രതീക്ഷയില്ലല്ലോ. അപ്പോൾ ചേട്ടൻ എന്നോട് വന്നിട്ട് പറഞ്ഞ്, ദേ ഒരു ലേഡിയും വേണ്ടി രണ്ട് പിള്ളേരും വന്നേക്കുന്നു. ഞാൻ നോക്കിയപ്പോൾ ജോമ നിൽക്കണം. ഞാൻ ശരിക്കും പറഞ്ഞാൽ വായം പൊളിച്ച് നിന്നുപോയി ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ജോമ വന്നു. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കൊണ്ട് വീഡിയോ എടുക്കാനെല്ലാം ഞാൻ മറന്നുപോയി അവരെ കണ്ടതിൽ. പിന്നെ ജോമ വന്നു, കുറച്ച് സ്വീറ്റ്സൊക്കെ കൊടുത്തിട്ടൊക്കെ പോയി. അപ്പം ഇനി ജോമയുടെ വീട്ടിലും ചെല്ലാന്നൊക്കെ പറഞ്ഞേക്കുന്നത്. അപ്പം ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് രാവിലെ എണീക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഏറ്റവും പെട്ടെന്ന് ഒരാൾക്ക് രാവിലെ എണീക്കാനായിട്ട് പറ്റത്തില്ല. അതായത് നാളെ തുടങ്ങി നാല് മണിക്ക് എണീക്കണം എന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഗ്രാജുവലായിട്ട് അത് ചെയ്തു വരണം. അതായത് ആദ്യത്തെ ഒരു ദിവസം നമ്മൾ ഒരു അഞ്ചരക്ക് എണീക്കണം. അത് കഴിഞ്ഞൊരു അഞ്ചേകാല്, അഞ്ചര, അപ്പം ഇങ്ങനെ അലാറം വെച്ച് സെറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ എണീക്കാനായിട്ട്. അപ്പോൾ ഇപ്പം നാളെ തന്നെ നമുക്ക് ഒരു പുതിയതായിട്ട് തുടങ്ങുന്ന ആളാണെന്നുണ്ടെങ്കിൽ നാളെ തുടങ്ങി എനിക്ക് എണീക്കാൻ ശ്രമിക്കണം അങ്ങനെയുള്ള ആളാണെങ്കിൽ ഒരു അഞ്ചര ആകുമ്പോൾ അലാറം വെക്കുക. എന്നിട്ട് അപ്പോൾ അഞ്ചരക്ക് ഇപ്പോൾ എണീക്കുമ്പോൾ ഫസ്റ്റ് തന്നെ എണീക്കാൻ ഒരു മടിയായിരിക്കും. അപ്പോൾ ഒരു അഞ്ചേ എന്താ മുപ്പത്തഞ്ച് നാൽപ്പത് ഒക്കെ അങ്ങനെ മടി പിടിച്ച് കുറച്ച് നേരം കിടക്കും. അപ്പോൾ ആദ്യത്തെ ദിവസം നമുക്ക് ഒരിക്കലും നമുക്ക് അങ്ങനെ പറ്റത്തില്ല. അപ്പോൾ രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ പിന്നെ കുറച്ചും കൂടി നമുക്കൊരു അഞ്ചേകാലിന് വെക്കണം, പിന്നെ അഞ്ച് മണിക്ക് വെക്കണം. അങ്ങനെ നമുക്ക് ഗ്രാജുവലായിട്ട് നമുക്കത് എണീക്കാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഒറ്റയടിക്ക് ആരെക്കൊണ്ടും സാധിക്കില്ല. അപ്പം ഞാനാണെങ്കിൽ വളരെ വെളുപ്പിനെണീക്കുന്ന ആളാണ്. അപ്പം എനിക്ക് വെളുപ്പിനെണീച്ചാലുള്ളൂ ജോലി ചെയ്യാൻ ഒരു ക്ഷീണവുമില്ല. അതായത് നമ്മളിപ്പോൾ ബെഡിൽ നിന്ന് ഇപ്പം എണീറ്റ് വരുമ്പോൾ തന്നെ ആദ്യം തന്നെ നമ്മളിപ്പോൾ ഏത് മതക്കാരായിക്കോട്ടെ നമ്മുടെ ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ. അപ്പം ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ബെഡിൽ ഇരുന്ന് തന്നെ കരാഗ്രഹസ്തി ലക്ഷ്മി ഇതില്ലേ അത് ചൊല്ലി ഒക്കെ പ്രാർത്ഥിച്ചാണ് നമ്മൾ എണീക്കുന്നത്. എണീറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അപ്പോൾ ഉള്ള കാര്യം നേരെ പറയാം, ഞാൻ എണീറ്റിട്ട് എക്സസൈസ് കാര്യങ്ങളൊന്നും അങ്ങനെ വലിയതൊന്നും ഞാൻ ചെയ്യാറില്ല. ഞാൻ ആദ്യം ഒരു ഞാനൊരു നാലര മണിക്കാണ് എണീക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മൂന്നര തുടങ്ങി നാലര വരെ ബ്രഹ്മമുഹൂർത്തം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് എണീറ്റാൽ നമുക്ക് കൂടുതൽ എനർജിയും നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു ഇതൊക്കെ കിട്ടും, ഒരു വൈബായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ആ പണ്ട് തുടങ്ങിയ ശീലിച്ച് പോയി. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ വർക്ക് ചെയ്തിരുന്ന എറണാകുളത്താണ്, ഗോകുലത്തിൽ. അപ്പോൾ അവിടെ പിന്നെ വർക്ക് ചെയ്യുന്ന സമയത്തെന്ന് പറഞ്ഞാൽ എനിക്ക് ആറേ മുക്കാലിനാണ് ട്രെയിൻ. അപ്പോൾ എന്തായാലും അപ്പോൾ നേരം മോളില്ല, മോന് ചിന്മയ സ്കൂളിൽ പഠിക്കാനാണ്. അപ്പോൾ അവനും ഏഴ് മണിക്ക് ഓട്ടോ വരും. അപ്പോൾ കൊച്ചിനും ഫുഡ് ഇതുണ്ടാക്കണം, എനിക്കും ഫുഡ്. അപ്പോൾ രണ്ട് പേർക്കും ടിഫിൻ വേണം. അപ്പോൾ രാവിലെ എന്തായാലും എണീറ്റേ പറ്റുള്ളൂ. പിന്നെ അത് തന്നെയല്ല, ഓടിപ്പടഞ്ഞ് നമുക്ക് ട്രെയിനിൽ കയറാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു രീതിക്ക് എന്തായാലും എണീറ്റേ പറ്റൂ. അപ്പം അങ്ങനെ ആകുമ്പോൾ എന്തായാലും നമ്മൾ എണീക്കാണ്ട് പറ്റത്തില്ലല്ലോ. എന്ത് അസുഖമാണ് എന്താണെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടെ ട്രെയിൻ പോകും. അപ്പോൾ നമ്മൾ വെളുപ്പിന് നാല് മണിക്ക്, അപ്പം ശരിക്കും പറഞ്ഞാൽ അലാറം അന്നേരമൊക്കെ കേൾക്കുമ്പോഴേ നമുക്ക് ദേഷ്യം വരും. വേറെ ഒന്നുമല്ല, അയ്യോ ഇപ്പം കിടന്നേ ഉള്ളൂല്ലോ എന്ന് നമുക്ക് മനസ്സിൽ തോന്നും. അപ്പം തന്നെ വെളുപ്പിനായോ എന്ന് തോന്നും. അപ്പോൾ എണീറ്റ് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോനും എനിക്കുള്ള ടിഫിനൊക്കെ റെഡിയാക്കും. അപ്പോൾ അതായത് നമ്മൾ തലേ ദിവസം അപ്പോൾ എന്തെങ്കിലും ഒന്നൊക്കെ റെഡിയാക്കി വെക്കണം. പിന്നെ അത് തന്നെയല്ല, ഞാൻ വരുന്നത് വൈകിട്ട് ആറേ മുക്കാലാകുമ്പോഴാണ് ഞാൻ വരുന്നത്. അപ്പോൾ പിന്നെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര ടയേർഡായിരിക്കും. അപ്പോൾ എന്നാൽ സർവൻ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ വേറെ എല്ലാം ക്ലീനൊക്കെ ചെയ്ത് വെച്ചേക്കും. പിന്നെ കറികളൊക്കെ ഒക്കെ റെഡിയാക്കി വെച്ചേക്കും. പക്ഷേ എന്നാലും നമ്മൾ വന്നിട്ട് നമുക്ക് മിക്സിയിൽ എന്താ പറയുക അരിയാട്ടാനൊക്കെ ഉണ്ടാവും. പിന്നെ മോനെ പഠിപ്പിക്കണം, അങ്ങനെയുള്ള ജോലികളൊക്കെ ഉണ്ട്. പക്ഷെ എങ്ങനെ എന്തൊക്കെ ചെയ്താലും ശരി, നമ്മൾ അധികം നേരം ലേറ്റ് ആവാണ്ട് നമ്മൾ കിടന്നുറങ്ങണം. എങ്ങനെ വന്നാലും പത്ത് മണിക്ക് മുമ്പ് ഉറങ്ങണം. അല്ലെങ്കിൽ നമ്മുടെ രാവിലെ എണീക്കണ പരിപാടിയൊക്കെ തെറ്റും. അത് തന്നെയല്ല, നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. ഒന്നാമത്തെ കാര്യം, നമ്മൾ നല്ല ഫ്രഷായിട്ട് എണീക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം നേരത്തെ കിടക്കണം. നേരത്തെ കിടക്കണമെന്നുണ്ടെങ്കിലോ അതിനനുസരിച്ച് നമ്മൾ കുറച്ച് മുമ്പേ ഫുഡ് കഴിക്കണം. ശരിക്കും പറയണത് എട്ട് മണിക്ക് ഫുഡ് കഴിക്കുകയാണ്, അതൊന്നും നടക്കില്ല. ഞാനൊക്കെ ഒരു ഒമ്പത് മണി, അങ്ങേയറ്റം ഒരു എട്ടേ മുക്കാലാകുമ്പോൾ ഫുഡ് കഴിച്ചു കഴിയും. പിന്നെ നമുക്ക് എന്താ പറയുക, കിച്ചണൊക്കെ ഒന്ന് റെഡിയാക്കി, പിന്നെ ഞങ്ങളുടെ ഒരു പട്ടിക്കുട്ടിയുണ്ട്, അവന് വായിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ അതൊക്കെ റെഡിയാക്കി എല്ലാം കഴിഞ്ഞ് നമ്മൾ പത്താകുമ്പോഴേക്കും കിടക്കും. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഉള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അന്നേരം വലിയ ഫോണും കാര്യങ്ങളും ഇതുപോലെയുള്ള ഇത്രയും യൂട്യൂബിലൊന്നും വലിയ ഇത് ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ നേരത്തെ കിടന്നുറങ്ങും. പക്ഷെ ഇപ്പം ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം നമ്മൾ മൊബൈൽ നോക്കും. ഒരിക്കലും നമ്മൾ കിടക്കണേന് മൊബൈൽ നോക്കരുതെന്നാണ് പറയുന്നത്. നമ്മുടെ ബ്രെയിനിൽ ആ ഒരു നമ്മൾ നോക്കുമ്പോൾ ആ ലൈറ്റ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കിടന്ന് കുറേ നേരത്തേക്ക് ആ ലൈറ്റ് ഓഫ് ആവാനായിട്ട് പാടാന്നാണ് പറയുന്നത്. അതാണ് നമുക്ക് കിടക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഉറക്കം വരാണ്ട് നമ്മൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നത്. പിന്നെ മെയിനായിട്ട് നമ്മൾ കിടന്നു കഴിയുമ്പോൾ കിടന്നു കഴിഞ്ഞ് നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഒരിക്കലും മൊബൈൽ നോക്കരുത്. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ക്ഷീണം. കണ്ണിനൊക്കെ ഭയങ്കര ക്ഷീണമായിരിക്കും. ഞാൻ ആദ്യം അങ്ങനെ ചെയ്യുമായിരുന്നു. അതായത് കുറേ നേരം പിന്നെ മൊബൈൽ നോക്കി നോക്കി അങ്ങനെ കിടക്കുമായിരുന്നു. പക്ഷെ ഇപ്പം ഞാനങ്ങനെ ചെയ്യത്തില്ല. കറക്റ്റ് പത്താകുമ്പോൾ തന്നെ കിടക്കും. അപ്പോൾ നമുക്ക് വെളുപ്പിനെണീക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
നല്ല സുഖമായിട്ടാണ് എണീറ്റ് വരുന്നത്. അല്ലാണ്ട് നമ്മൾ എണീറ്റ് അവിടെ തൂങ്ങി ഇവിടെ തൂങ്ങിയൊന്നും നിൽക്കൂല. കോട്ട് ചിലപ്പോൾ പണ്ടൊക്കെ എണീക്കുമ്പോൾ കുറേ നേരം കോട്ടുവായിട്ടൊക്കെ നമ്മൾ നിൽക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല, നല്ല റെഡിയായിട്ട് എണീറ്റ് വരും. ആദ്യം തന്നെ നമ്മൾ നേരെ കിച്ചണിലോട്ട് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് രാവിലത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമായിരിക്കും. പിന്നെ ഞാൻ ഡെയിലി ചെയ്യണ കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും അടിച്ച് വാരി തുടക്കും. അത് വെളുപ്പിന് അഞ്ച് മണിക്കായിരിക്കും എൻ്റെ ക്ലീനിങ്. അപ്പം ഞാൻ വാതിലൊക്കെ തുറന്നിട്ട് ആ സമയത്ത് എനിക്കങ്ങനെ എന്താ പറയുക പേടിയൊന്നുമില്ല. ഇപ്പം ഇപ്പം വാതിലൊക്കെ തുറന്ന് മുറ്റമടിക്കും, അകമൊക്കെ ക്ലീൻ ചെയ്യും, തുടക്കും, അങ്ങനെയുള്ള എല്ലാ ക്ലീനിങ്ങും ചെയ്യും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കിച്ചണിൽ ഇപ്പോൾ ഇഡലിയൊക്കെ ആണെങ്കിൽ ഇഡലിയൊക്കെ കോരി ഒക്കെ ഒഴിച്ചിട്ടുണ്ടാവും. പിന്നെ സാമ്പാറൊക്കെ ആണെങ്കിൽ അതൊക്കെ പെട്ടെന്ന് വെക്കും. പിന്നെ ഏഴാവുമ്പോൾ ദിവസവും ഞാൻ അമ്പലത്തിൽ പോവും. അപ്പം അങ്ങനെ ഒരു റൊട്ടീനിൽ പോണതുകൊണ്ട് നമുക്ക് തലേദിവസം കിടക്കുമ്പോൾ തന്നെ നമുക്കൊരിതാണ്, എങ്ങനെ ഈ രാവിലെ എണീച്ചിട്ട് നമുക്ക് ഇന്നതൊക്കെ ചെയ്യണമല്ലോ. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളപ്പം എണീറ്റ് പോകും. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു എക്സ് എക്സൈറ്റ്മെൻ്റ് ഉള്ള കാര്യം ചിന്തിച്ച് കിടന്നാൽ നമ്മൾ എന്തായാലും രാവിലെ പെട്ടെന്ന് എണീക്കും. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു ഗസ്റ്റോ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് രാത്രി ആകുമ്പോഴേക്കും കിടന്നു കഴിയുമ്പോൾ വെളുപ്പിന് നമ്മൾ അറിയാണ്ട് നമ്മൾ വിളിക്കാണ്ട് തന്നെ ചാടി എണീക്കും. അല്ലെങ്കിൽ നമുക്ക് വല്ല ടൂറ് പോകുമോ ഇങ്ങനെയുള്ള അവസരത്തിലൊക്കെ ആണെങ്കിൽ നമ്മളെങ്ങനെയാണ് ആരും വിളിക്കണ്ട. അപ്പം നമ്മുടെ മനസ്സിലുള്ള സന്തോഷമാണ് നമ്മളെ രാവിലെ എണീക്കാനായിട്ട് കൂടുതൽ പ്രേരിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ വിചാരിച്ച് എല്ലാ ദിവസവും ഒരു സന്തോഷം ആയിട്ട് കിടന്ന് നമുക്കിങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം അല്ലാണ്ട് രാവിലെ എണീച്ച് പ്രാഗി എണീച്ച് വരരുത്, നല്ല വൈബോടുകൂടി എണീച്ച് വരിക. ഇപ്പം ഞാനിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീച്ച് വരുന്ന എനിക്ക് ഏഴ് മണിക്ക് ഡെയിലി ഞാൻ അമ്പലത്തിൽ പോണ ആളാണ്. അപ്പം പിന്നെ പറ്റാത്തപ്പോൾ നമ്മൾ ഒരാഴ്ച അമ്പലത്തിൽ പോയില്ലെന്ന് മാത്രം, ബാക്കി എന്നാലും അങ്ങനെ കിടക്കണ പരിപാടിയില്ല, രാവിലെ തന്നെ എണീച്ച് പോരും ഞാൻ. അപ്പം നമ്മൾ രാവിലെ ഏഴ് മണിക്ക് അമ്പലത്തിൽ പോകുന്നുണ്ടല്ലോ, അപ്പം ആ പോകണം എന്നുള്ള വിചാരിച്ച് നമ്മൾ ഡെയിലി ആ സമയത്ത് തന്നെ അങ്ങ് ഉണരും. അപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്നൊക്കെ തീർക്കും. അപ്പോൾ നമുക്ക് പോകാൻ പോകണമല്ലോ അമ്പലത്തിൽ. അപ്പം അതുകൊണ്ട് നമുക്ക് ആ ഒരു സന്തോഷത്തോടു കൂടി അമ്പലത്തിൽ പോയി തൊഴുതു വന്നാലേ എനിക്ക് ആ ഒരു ദിവസം ഒരു എന്താ പറയുക തുടങ്ങത്തുള്ളൂ, എന്നാലേ എനിക്കൊരു ഹാപ്പി ആവത്തുള്ളൂ. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിടക്കാൻ നേരത്ത് ഈ മധുരം അതൊക്കെ കൂടുതൽ കഴിച്ചിട്ടൊക്കെ കിടക്കരുത്. അപ്പം നമുക്ക് ഉറക്കത്തെ നമ്മൾ ശരിക്ക് ബാധിക്കും. പിന്നെ നമ്മൾ ഒരു ഇങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ കിടക്കാണുമ്പോൾ തന്നെ ഉറങ്ങണ ആളാട്ടാ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് കുളിച്ചേക്കണം. അപ്പോൾ നമുക്ക് എല്ലാവരും പറയും കുളിച്ചു കഴിഞ്ഞാൽ ഉറക്കം പോകും. ഒരിക്കലുമില്ല. നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ ചെറിയ ചൂടുവെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല സുഖമാണ്, പെട്ടെന്ന് നമ്മൾ ഉറങ്ങിപ്പോകും.
അപ്പം നമ്മൾ പിന്നെ ഈ എന്താ പറയുക, വലിച്ചു വാരി വലിയ പിന്നെ കട്ടിയുള്ള ഡ്രസ്സൊക്കെ ഇടാണ്ട് വളരെ സോഫ്റ്റായ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അയഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് കിടക്കാൻ ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് ഇത്രയൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പിന്നെ സുഖമായിട്ടുള്ള ഉറക്കവും കിട്ടും. രാവിലെ അല്ല രാവിലെ എണീക്കാൻ പറ്റും. അല്ലാണ്ട് രാത്രി പന്ത്രണ്ട് മണി വരെയും കിടന്നിട്ട് നമ്മൾ മൊബൈൽ നോക്കുകയോ അത് നോക്കുകയോ ഇതൊക്കെ ചെയ്തിട്ട് പിന്നെ നമുക്ക് വെളുപ്പിന് എണീക്കാമെന്ന് വെച്ചാൽ നടക്കാത്ത കാര്യമാണ്. ഒരാൾക്ക് എന്തായാലും ഒരു ആറേഴ് മണിക്കൂർ ഉറക്കം വേണം. ഉറക്കമില്ലെങ്കിൽ തന്നെ നമുക്ക് നമുക്ക് പകുതി അസുഖമായിരിക്കും രാവിലെ എണീച്ച് വരുമ്പോൾ. നമ്മുടെ ഉറക്കം ശരിയായില്ലെങ്കിൽ തലവേദനയായി, അതായി, അപ്പോൾ ഓരോരോ കാര്യങ്ങളായി. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി നമ്മൾ മാക്സിമം ഒരു പത്ത് മണിക്ക് കിടക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ എല്ലാവരും ഇപ്പോൾ പറയുന്നുണ്ട് മൊബൈൽ ഒരു മണിക്കൂർ മുമ്പ് മാറ്റി വെക്കുക. അതൊന്നും എന്തായാലും നടക്കാൻ പോണില്ല. അപ്പോൾ നിങ്ങളെ കൊണ്ടാവണ പോലെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പിലെങ്കിലും നമ്മൾ മൊബൈലൊന്ന് മാറ്റി വെക്കുക. ഒരു മണിക്കൂർ നമ്മൾ രാത്രി പെട്ടെന്ന് വീട്ടമ്മമാരൊക്കെ എന്ന് പറഞ്ഞാൽ രാത്രി പണിയൊക്കെ കഴിഞ്ഞായിരിക്കും കുറച്ച് നേരം നമ്മൾ മൊബൈൽ നോക്കുന്നത്. അപ്പം കിടക്കണ വരെ ഇത് നോക്കരുതെന്നാണ് പറയുന്നത്. നമ്മുടെ ആ ബ്രെയിനിൽ അതിൻ്റെ വെട്ടം ഉണ്ടാവുമെന്നാണ് പറയുന്നത്, ആ ലൈറ്റ്. അതാണ് നമുക്ക് ഉറങ്ങാൻ സാധിക്കാത്തത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുമ്പിലെങ്കിലും നമ്മളത് ഒന്ന് ഓഫ് ചെയ്യാൻ വേണ്ടി നോക്കണം. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാത്രം കയറി കിടന്നിട്ട് കാര്യമില്ല. പിന്നെ ഇപ്പുറത്തൊക്കെ പിള്ളേരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ബഹളമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പം മെയിനായിട്ട് എല്ലാവരും ഒരുപോലെ കിടക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിലും അവർ റൂമിൽ വാതിലൊക്കെ അടച്ചിരിക്കണമെങ്കിൽ നമുക്ക് ആ ശല്യമില്ല. അല്ലാണ്ട് ബാക്കി എല്ലാ റൂമിലും ഹോളിലൊക്കെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാനായിട്ട് പറ്റില്ല. പിന്നെ രാത്രി കിടക്കണതിന് മുമ്പ് ബുക്കൊക്കെ വായിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ബുക്കൊക്കെ ഒന്ന് വായിക്കാം. ബുക്കൊക്കെ വായിച്ച് അപ്പം തന്നെ നമുക്കൊരു ഉറക്കം വരും. അപ്പം അങ്ങനെ ഒരു പത്ത് മിനിറ്റ് മൊബൈൽ നോക്കണതിന് പകരം ഒരു ബുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വായിക്കാം. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അലാറം വെക്കുമ്പോൾ ഒരു കാരണവശാലും നമ്മുടെ കൈയുടെ താഴെ ഫോണോ ഒരു ക്ലോക്കോ ഒന്നും വെച്ചേക്കരുത്. അത് കുറച്ച് മാറ്റി വേണം വെക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ, അത് ഓഫാക്കിയിട്ട് വിചാരിക്കും ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിയട്ടെ. അതാണ് ഏറ്റവും വലിയ ദൂഷ്യം. അപ്പം അതുകൊണ്ട് പിന്നെ ഒരിക്കലും നമ്മൾ അലാറം, ഇപ്പം എനിക്കൊന്നും ഇപ്പം എനിക്കവിടെ അലാറമൊന്നും വേണ്ട, കറക്റ്റ് ആ സമയത്ത് നമ്മൾ കണ്ണ് തുറന്നിരിക്കും. അപ്പോൾ നമ്മൾ എണീക്കുമ്പോൾ കണ്ണ് തുറക്കുമ്പോൾ വിചാരിക്കും എത്ര സമയമായി, നോക്കുമ്പോൾ നമ്മുടെ എണീക്കണ നാല് നാലര ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പിന്നെ ഞാൻ കിടക്കൂല, അപ്പം തന്നെ എണീറ്റ് പോരും. പിന്നെ എനിക്ക് എന്താ പറയുക, കിടക്കാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് എന്താ പറയുക, അയ്യോ എണീറ്റ് ജോലിയൊക്കെ ചെയ്യണം, കുളിക്കണം, അമ്പലത്തിൽ പോകണം. അപ്പം അങ്ങനെയുള്ളൊരു ചിന്ത കൊണ്ട് നമ്മൾ ഉറങ്ങണ പരിപാടിയില്ല. ആ സെക്കൻഡിൽ തന്നെ എണീറ്റ് പോരും. പിന്നെ അത് തന്നെയല്ല, എനിക്ക് വെളുപ്പിനൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ സന്തോഷമാണ്. അപ്പം ആരും നമ്മുടെ ശല്യത്തിലൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ തുടക്കണമായിരുന്നു എല്ലാവരും മാറ്റി തുടക്കുന്നത്. അങ്ങനെയല്ല, എല്ലാവരും എണീക്കണ മുമ്പ് സകല ക്ലീനിങ്ങും കഴിഞ്ഞു, പിന്നെ കിച്ചണിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് കുളി കഴിഞ്ഞു, വിളക്ക് കത്തിച്ചു. അപ്പം ഒരു ആറര മണിയായിട്ടുണ്ടാവുള്ളൂ ഞാൻ അത്രയും ജോലി ചെയ്ത് വരുമ്പം.
പിന്നെ അത്രയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പം പിന്നെ കൂടി വന്നാൽ എനിക്ക് എൻ്റെ ജോലി ഒരു ഒമ്പതര പത്തിനുള്ളിൽ നമ്മുടെ ലഞ്ചിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ നമുക്ക് മൊബൈൽ നോക്കാനൊക്കെ ഒത്തിരി സമയമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാത്രിത്തെ പരിപാടിയൊക്കെ ഇപ്പം അങ്ങ് ഉപേക്ഷിച്ചു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് ഉറങ്ങാൻ എന്താ പറയുക, ക്ഷീണവും മാറി നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് എണീക്കാൻ പറ്റും. പിന്നെ ഒരു മടിയുമില്ല. എവിടെ പോകണമെന്ന് പറഞ്ഞാലും ശരി, ഇപ്പം എണീറ്റ് എത്ര മണിക്ക് വേണമെങ്കിലും എണീറ്റ് കുളിക്കാനും ഒക്കെ ഒരു മടിയില്ല എനിക്ക്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആരും പറഞ്ഞിട്ട് കാര്യമില്ല, പെട്ടെന്ന് ആർക്കും നമുക്ക് എണീക്കാൻ പറ്റത്തില്ല. അപ്പോൾ എണീക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഒരു പയ്യെ ഒരു അഞ്ചര മണിക്ക് വെക്കുക അലാറം. അത് കഴിഞ്ഞിട്ട് കുറച്ച് മടിയൊക്കെ കാണും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കിടന്നോ, കുഴപ്പമില്ല. പിറ്റേ ദിവസം അഞ്ചേകാലിന് വെക്കുമ്പോൾ വിചാരിക്കണം, അയ്യോ ഞാൻ ഇന്നലെ അഞ്ചരക്കാണ്, അപ്പോൾ ഇന്ന് കൂട്ടി വെച്ച സമയം കുറച്ചും കൂടി ഇതാക്കി വെച്ചേക്കുന്നത്, അപ്പോൾ എനിക്ക് എണീറ്റേ പറ്റൂ, എനിക്ക് എണീക്കണം. അപ്പം അങ്ങനെ ഒരു മൈൻഡോടുകൂടി ചെയ്താൽ അടിപൊളി. രാവിലെ നമുക്ക് എണീക്കാം, സന്തോഷത്തോടു കൂടി നമ്മുടെ ഓരോരോ കാര്യങ്ങൾ ചെയ്യാം. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ നിങ്ങൾക്ക്. എന്താ പറയുക, എണീക്കാനൊക്കെ നിങ്ങൾ വിചാരിക്കും അയ്യോ ഇത് എന്നെ കൊണ്ട് നടക്കുമോ, ഒരിക്കലുമില്ല. സുഖമായിട്ട് നമുക്ക് എണീക്കാൻ പറ്റും. അത് നമ്മൾ ഒരു രണ്ടാഴ്ച അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പിറ്റേ ദിവസം നമ്മൾ തന്നെ എണീറ്റ് വരും, ഒരു മടിയും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.